Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ജാസ്മിൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ഇവിടെ നാണം കെട്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്റെയും വിശാലിന്റെയും കാര്യത്തിൽ ഇന്ന് തന്നെ എന്താണെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം. നിങ്ങളെല്ലാവരും കൂടി ചേർന്നല്ലേ എന്റെയും വിശാലിന്റെയും വിവാഹം നടത്താമെന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോൾ എത്ര നാളായി? ഇനിയും വെയിറ്റ് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഉടൻ തന്നെ വിവാഹം നടത്തണം. ജാസ്മിൻ, വിശാലിന്റെ വിവാഹം പാർവതിയുമായിട്ട് കഴിഞ്ഞതാണ്. ഇനിയും ഇവനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നീ വാശി പിടിക്കുന്നത് എന്തിനാ? ഇത് കേൾക്കുന്ന വിശാലം പറയുകയാണ്, ജാസ്മിൻ, ഒരു തരത്തിലും നടക്കാത്ത കാര്യത്തിന് വേണ്ടിയാ നീ ഞങ്ങളുടെ എല്ലാവരുടെയും സമയം ഇങ്ങനെ കളയുന്നത്. ഓ, നിങ്ങളുടെ അല്പം സമയം കളയുന്നത് നിങ്ങൾക്ക് വിഷമമുണ്ടല്ലേ? അപ്പോ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതമോ? ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, എനിക്ക് നിന്നോടൊന്നേ പറയാനുള്ളൂ, എൻ്റെ വിവാഹം കഴിഞ്ഞതാ, നീ എന്നെ വിട്ടേക്ക്. എൻ്റെ ബോധത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ വിവാഹം. ഇനി ഇവിടെ ഇരുന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഞാൻ പോവുകയാണെന്ന് വിശാൽ പറയുമ്പോൾ വിശാലിനെ പിടിച്ചു നിർത്തുകയാണ് ജാസ്മിൻ. നമ്മുടെ വിവാഹം എപ്പം നടത്താമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാ മതി. ജാസ്മിൻ, നീ മുന്നിൽ നിന്ന് മാറാൻ വിശാൽ പറയുമ്പോൾ വിവാഹം എപ്പം നടത്താമെന്ന് പറയാതെ ഞാൻ മാറില്ലെന്ന് ജാസ്മിൻ പറയുന്നു. എന്നാലേ നീ കേട്ടോ, ആ വിവാഹം ഇനി നടക്കാനേ പോകുന്നില്ല. നമ്മുടെ വിവാഹം നടക്കും, ഡേറ്റ് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാ മതിയെന്ന് വിശാലിനെ തടഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുമ്പോൾ ജാസ്മിൻ എന്ന് ഉറക്കെ വിളിക്കുകയാണ് അച്ചമ്മ. എന്റെ വിവാഹത്തിന്റെ കാര്യത്തിന് മാത്രം എന്താ നിങ്ങൾക്കാർക്കും അഭിപ്രായം പറയാനില്ലേ എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതിന് അഭിപ്രായം പറയേണ്ടത് ഞങ്ങളല്ല, വിശാലാണ്. അപ്പോ വിവാഹം നടത്താമെന്ന് ഉറപ്പു നൽകിയ നിങ്ങൾക്കാർക്കും ഇതിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നാണോ പറയുന്നത്? ജാസ്മിനുമായിട്ട് വിവാഹം പറഞ്ഞു വെച്ചിട്ട് വിശാല് മറ്റൊരു വിവാഹം കഴിച്ചത് പൊറുക്കാനാകാത്ത തെറ്റ് തന്നെയാന്ന് സുശീല പറയുന്നു. ജാസ്മിൻ, നടന്നത് നട ഇനി ഒരിക്കലും നടക്കാൻ പോകാത്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഗാർഗി ചോദിക്കുന്നു. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന വിശാല് ഗാർഗിയോട് പറയുകയാണ്. കേൾക്കുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ പറയുകയാണ്, വിവാഹം എന്ന് നടത്താമെന്ന് എനിക്കിപ്പൊ തന്നെ അറിയണം, ഇല്ലാതെ ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് പോകാനേ പോകുന്നില്ല. അതേസമയം ഉത്തരം ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അണിഞ്ഞൊരുങ്ങി പാറു അങ്ങോട്ടേക്ക് വരികയാണ്. നിന്റെ വിവാഹം എന്ന് നടത്താം എന്നല്ലേ നിന്റെ ചോദ്യം? നിനക്ക് അനുയോജ്യനായ ഒരു വരനെ കിട്ടുന്നതിന്റെ പിറ്റേ ദിവസം തന്നെ നിന്റെ വിവാഹം എന്താണെങ്കിലും നടത്താം. എനിക്ക് അനുയോജ്യനായ വരനെ ഈ നിൽക്കുന്ന വിശാല നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ വിവാഹവും. ഞങ്ങളുടെ വിവാഹത്തിന്റെ വാക്കുറപ്പിക്കലും കഴിഞ്ഞതാണെന്ന് ജാസ്മിൻ പറയുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, ആരാ നീയും ഞാനും തമ്മിലുള്ള വിവാഹത്തിന് വാക്കുറപ്പിച്ചത്? നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി തരാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നിന്നെ വിവാഹം കഴിക്കാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് കേൾക്കുന്ന ജാസ്മിൻ ഞെട്ടലോടെ വിശാലിനെ നോക്കുകയാണ്. തുടർന്ന് വിശാൽ പറയുകയാണ്, പാർവതി പറഞ്ഞതുപോലെ നിനക്ക് പറ്റിയൊരു പയ്യനെ കിട്ടുമ്പോൾ പിറ്റേ ദിവസം തന്നെ നിന്റെ വിവാഹം ഞങ്ങൾ നടത്തിത്തരാം. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, പറ്റില്ല, ഇവളെ ഡിവോഴ്സ് ചെയ്തിട്ട് എന്നെ വിവാഹം കഴിക്കണം. ജാസ്മിൻ, വിശാൽ സാർ ഒരിക്കലും എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നില്ല. അഥവാ വിശാൽ സാറ് ഡിവോഴ്സ് ചെയ്യാൻ ഒരുങ്ങിയാലും ഞാൻ എന്താണെങ്കിലും ഒപ്പിട്ട് കൊടുക്കാനും പോകുന്നില്ല. അപ്പോൾ നീ എന്ത് ചെയ്യും? ജാസ്മിൻ, നീ മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നതല്ലേ നിനക്ക് നല്ലത്? നീ എന്തിനാ നടക്കാത്ത സ്വപ്നത്തിന്റെ പുറകെ നടന്ന് നിന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത്? പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ കൂടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. വിശാൽ സാറിനോട് ഞാൻ അനുവാദം ചോദിച്ചില്ല, പക്ഷേ വിശാൽ സാറ് എതിർപ്പ് പറയില്ലെന്നാ ഞാൻ കരുതുന്നത്. ഇന്നു മുതൽ ഞാനും വിശാൽ സാറും രണ്ടു മുറിയിലെ കിടത്തം അവസാനിപ്പിക്കുകയാണ്. ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഞങ്ങളെന്തിനാ രണ്ടു മുറി കിടക്കുന്നത്? ഇത് കേൾക്കുന്ന ജാസ്മിനും പ്രഭാവതിയും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താ വിശാൽ സാർ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഇതിത്രയും നീണ്ടുപോയല്ലോ എന്നോർത്തുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ. എന്താണെങ്കിലും നിങ്ങളുടെ ഈ തീരുമാനം നന്നായി മക്കളെ എന്ന് വിജയമ്മയും പറയുന്നു. അതേസമയം രണ്ടുപേർക്കും ആശംസകൾ പറയുകയാണ് ഗാർഗി. തുടർന്ന് വിശാല പാറുവിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിപിനെയും പല്ലവിയുമാണ്. പല്ലവി പറയുകയാണ്, ഇന്നാണ് എനിക്ക് സമാധാനം കിട്ടിയ ദിവസം. അതെന്താ വിപിൻ ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, അത് പിന്നെ ആ ജാസ്മിൻ സാറിനെ വിവാഹം കഴിക്കുമോ എന്ന് പേടിയായിരുന്നു എനിക്ക്. ഇത് കേൾക്കുന്ന വിപിൻ പറയുകയാണ്, അവളെ കണ്ടാലേ എനിക്ക് ചതുർത്ഥിയാ, അപ്പോഴാ വിവാഹം. എനിക്ക് ഇത്രയും കേട്ടാ മതി. അല്ല, ഈ ജാസ്മിൻ എന്തിന്റെ കുഴപ്പമാ? അവൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? അവൾക്ക് വിശാൽ സാറിനെ വിവാഹം കഴിക്കണം പോലും ചേച്ചി അവൾക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട്. എന്റെ പ്രണയവും സത്യസന്ധം തന്നെയാ. അപ്പോ എനിക്കും വിപിൻ സാറിനെ കിട്ടുമെന്നല്ലേ അതിന്റെ അർത്ഥമെന്ന് പല്ലവി ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പാറു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ദേഷ്യത്തോടെ നിൽക്കുന്ന ജാസ്മിനെയാണ്. സുശീൽ അങ്ങോട്ടേക്ക് വരികയാണ്. എന്റെ ജാസ്മിനെ, നിന്റെ ഈ ബുദ്ധിയൊന്നും കൊണ്ട് പാർവതിയെ തളയ്ക്കാൻ പറ്റുമെന്ന് നീ കരുതണ്ട. ഇപ്പോതാ രണ്ടു മുറിയിൽ കിടന്നവര് ഒന്നിച്ചു കിടന്ന് ആദ്യ രാത്രി ആഘോഷിക്കാൻ പോവുക. നീ ഇവിടെ തന്നെ ഇങ്ങനെ നിന്നു. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലേ അധികം വൈകാതെ തന്നെ അവർക്കൊരു കുഞ്ഞ് ജനിക്കുകയും അവരുടെ ബന്ധം ഒന്നുകൂടി ദൃഢമാവുകയും ചെയ്യും. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ആന്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ അവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കണ്ടേ? ഒരിക്കലും നടക്കില്ല, നടക്കാൻ ഞാനേ സമ്മതിക്കില്ല. നീ എന്ത് ചെയ്യാൻ പോവാ എന്ന് സുശീല ചോദിക്കുമ്പോ അതൊക്കെ കാത്തിരുന്ന് കണ്ടോളാൻ സുശീലയോട് ജാസ്മിൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. പാറുവിനെ ആദ്യമായി കണ്ടപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളെല്ലാം വിശാൽ ഓർക്കുകയാണ്. ഇന്നത്തെ ഈ ആദ്യ രാത്രിയിൽ എനിക്ക് നിന്നെ കല്യാണ പുടവയിൽ കാണണമെന്ന് വിശാൽ മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മണിയറ ഒരുക്കുന്ന ഗാർഗിയാണ്. അതേസമയം ഒരുക്കങ്ങളൊക്കെ കാണാനായി പ്രഭാവതിയും പ്രതാപനും വരികയാണ്. മോള് നന്നായി തന്നെ മണിയറ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രഭാവതി പറയുന്നു. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, ഇങ്ങനെ ഇടി പിടിയുന്നൊന്നും ആദ്യ രാത്രി നടത്താൻ പാടില്ലെന്നാ എൻ്റെ അഭിപ്രായം. എൻ്റെ അങ്കിളെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും അവർ രണ്ടുപേരും രണ്ട് മുറിയിലല്ലായിരുന്നോ? അപ്പോൾ എനിക്കെന്താണെങ്കിലും അങ്കിളിൻ്റെ അഭിപ്രായത്തോട് യോജിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ പോയേ പാർവതി ഒരുക്കിക്കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഗാർഗി അവിടെ നിന്ന് പോകുമ്പോൾ പ്രഭാവതിയോട് പ്രതാപൻ പറയുകയാണ്, അതെ, ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഉടൻ തന്നെ ചെയ്യണം. ഇത് കേൾക്കുന്ന പ്രഭാവതി ചിരിച്ചുകൊണ്ട് പ്രതാപനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.